BJP സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ചേരുകയാണ്. അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, ഇത് സംഘടിതമായ ഒരു നീക്കമാണ് ഈ സ്കൂളിനെ കേന്ദ്രീകരിച്ച് ഉണ്ടായത്. വളരെ കൃത്യമായി ഈ 4 മാസവും ഹിജാബ് ധരിക്കാതെ വന്ന പെൺകുട്ടി പെട്ടെന്നൊരു ദിവസം ഹിജാബ് ധരിക്കുകയും ഇത് കൂടാതെ സ്കൂളിൽ വരാൻ കഴിയില്ല എന്ന് നിലപാടെടുക്കുന്നു. ഒപ്പം മാതാപിതാക്കൾ പിന്തുണയ്ക്കുന്നു. ഒപ്പം തന്നെ പുറത്തു നിന്നെത്തിയ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഇടപെടൽ കൂടിയായപ്പോൾ ആ സ്കൂൾ പൂട്ടി ഇടേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടലും ഉണ്ടായിരിക്കുകയാണ്. എങ്ങനെയാണ് താങ്കൾ ഈ പ്രശ്നത്തെ സമീപിക്കുന്നത്?
ഇത് കുറച്ച് കാലമായിട്ടുള്ള പ്രവണതയാണ്. മാത്രമല്ല, ഇവിടെ മാത്രമല്ല, കന്യാസ്ത്രീ മഠത്തിലേക്ക് കളമശ്ശേരിയിൽ സംഭവിച്ചിട്ടുള്ള സമാനമായ സംഭവമാണ്. ഒരു രാത്രിയുടെ മറവിൽ 100 മീറ്ററോളം കന്യാസ്ത്രീ മഠത്തിന്റെ മതിലിടിച്ച് കളഞ്ഞ് അവിടെ 3 കൊച്ചു വീടുകൾ കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്ന ഒറ്റ രാത്രി 70ഓളം വരുന്ന ഗുണ്ടകളാണ്, SDPIയുടെ ഉൾപ്പെടെയുള്ള ഗുണ്ടകളാണ് അവിടെ ആ പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. ഈ സ്കൂളിൽ സമാനമായി ഇത് ഇവിടെ ഒരിടത്തും മാത്രമല്ല, പലയിടത്തുനിന്നും ഈ ഇത്തരം വിഷയങ്ങൾ പുറത്തു വരാത്തതാണ്. കേരളം മുഴുവൻ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഒരു ഒരു ഫാസിസമാണ്, ഇതൊരു കടന്നുകയറ്റമാണ്. അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും ദുഃഖകരമായി തോന്നുന്ന ഇത്തരം വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് ഈ കന്യാസ്ത്രീ മഠങ്ങൾക്ക് നേരെയും ഈ കോൺവെന്റ് സ്കൂളുകൾക്ക് നേരെയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കേരളത്തിൽ സംഭവിക്കുമ്പോൾ നോർത്ത് ഇന്ത്യയിൽ വലിയ ക്രൈസ്തവ സ്നേഹം കാണിച്ച ഛത്തീസ്ഗഡിൽ സിസ്റ്റർമാർ അറസ്റ്റഡായപ്പോൾ അവിടെ ഓടിയെത്തിയ ആരെയും അവരുടെ മൂക്കിന് താഴെ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ അങ്ങോട്ടേക്ക് കാണുന്നു, അതിനെക്കുറിച്ച് പ്രതികരിക്കാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ അവർ തയ്യാറല്ല എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസിന്റെയും CPMന്റെയും കാപട്യം, ഇവർ എന്തിനു വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്നും ഇവരാരെയാണ് പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം കൂടെ ആയി മാറുന്നു ഈ പള്ളുരുത്തി സംഭവം.
അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, അങ്ങ് സൂചിപ്പിച്ചതിന്റെ ബാക്കിയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഈ സ്കൂളിനെതിരെ രംഗത്ത് വരികയാണ്. ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ അവരുടെ ചെയ്തികളെ വെള്ളപൂശിക്കൊണ്ട് സ്കൂളിനെതിരെ രംഗത്ത് വരികയാണ്. മനഃപൂർവ്വം സ്കൂൾ വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലാണ് വിദ്യാഭ്യാസ മന്ത്രി പ്രതികരിക്കുന്നത്. അഡ്വക്കേറ്റ് ഷോൺ ജോർജ്,
അവിടെ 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 ഭയന്ന് വിറച്ചു നിൽക്കുകയാണ്. അവർക്ക് സ്കൂൾ തുറക്കാൻ മേലാത്തവരുടെ മാനസിക സമ്മർദ്ദം കൊണ്ടാണെന്ന് അവരുടെ കത്തിൽ നിന്നും വ്യക്തമാണ്. ഇന്ന് മുഴുവൻ മാധ്യമങ്ങളും അവിടെയുണ്ട്, അവർക്കെല്ലാം അതിന്റെ യാഥാർത്ഥ്യം അറിയാം. ഇവരാരെയാണ് ഈ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നത്? പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഇവർക്ക് സ്വന്തം നാട്ടിൽ നടക്കുന്ന ഇത്തരം അധിനിവേശത്തെക്കുറിച്ചോ ഇത്തരം കയ്യേറ്റങ്ങളെക്കുറിച്ചോ ഗുണ്ടായിസങ്ങളെക്കുറിച്ചോ മിണ്ടാനില്ല. അന്താരാഷ്ട്ര തലത്തിൽ ഏത് വിധേനയും അന്താരാഷ്ട്ര വിഷയങ്ങളും മറ്റുമൊക്കെ പ്രതികരിച്ച് ഇവർക്ക് വോട്ട് തട്ടുക എന്നതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ മതേതര മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഇവിടുത്തെ രാജ്യവിരുദ്ധ തീവ്രവാദ സംഘടനകൾക്ക് അടിയറ വെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇത് വലിയ വിപത്തിലേക്കും വലിയ ആപത്തിലേക്കാണ് കേരള സംസ്ഥാനം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വലിയ രീതിയിലുള്ള കടന്നുകയറ്റമാണ്. നമുക്കറിയാം, ഇത് ഇസ്ലാമിക് സ്റ്റേറ്റ് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ സംഭവിക്കുന്ന പോലെ ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ നമ്മളൊരു കാര്യം പറയാം. തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭരണഘടന നടപ്പിലാക്കുവാൻ, ഇന്ത്യയുടെ ഭരണഘടനയെ സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാജ്യത്ത് ആ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണെങ്കിൽ ഒരു സംശയം വേണ്ട, ഇത്തരത്തിലുള്ള പ്രവണതകളെ എതിർത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. BJP ആ കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങൾ അവർക്കൊപ്പം ഉണ്ടാവും.
വളരെയധികം നന്ദി അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.